ഒന്നാം ട്രാക്കിൽ നാലാം നമ്പർ വള്ളം സെന്റ് ജോർജ് ആണ് സ്റ്റാർട്ടിംഗ് പോയിന്റ് തയ്യാറെടുക്കുന്നത്. Gagul Tabor Cherukara, Reji KK captain, Leenachan Sunny leading captain. Finishing പോയിന്റിലേക്ക് കടന്നു വരുന്ന കാഴ്ചയാണ് കാണുന്നത്. ആലപ്പാടൻ ഫിനിഷിംഗ് ലൈൻ കടന്നു പോകുന്നു. 1964-ൽ വരുമ്പോൾ രണ്ടാം ട്രാക്കിൽ നടുഭാഗം പുന്നമട ബോട്ട് വരുന്നു. നിരണം ബോട്ട് എന്ന്. അങ്ങനെ ആയാപറമ്പ് വടക്ക് NSS കരയോഗത്തിന്റെ ഉടമസ്ഥതയിലുള്ള ആയാപറമ്പ് വലിയ ദിവാൻജി നാലാം ട്രാക്കിൽ കടന്നു വരുമ്പോൾ നിരണം ചുണ്ടൻ വാട്സപ്പ് തുഴയുന്നത് റെജി അടിവാക്കലാണ് ക്യാപ്റ്റൻ, തങ്കൻ ചെറുവല്യക്കരിയാണ് ലീഡിംഗ് ക്യാപ്റ്റൻ. മൂന്നാം ട്രാക്കിൽ നിരണമാണ്, നിരണം ബോട്ട് ക്ലബ്ബ് KG Abraham. അതെ, മൂന്നാം ട്രാക്കിലെ നിരണം പിടിമുട്ടി വരുന്നു. രണ്ടാം ട്രാക്കിലെ നടുഭാഗം ഒപ്പത്തിലുണ്ട്. നടുഭാഗവും നിരണവും തമ്മിൽ പൊരിഞ്ഞ പോരാട്ടം. ഒന്നാം ട്രാക്കിൽ സെന്റ് ജോർജുണ്ട്, രണ്ടിലെ നടുഭാഗം പുന്നമട ബോട്ട് നടുഭാഗം, പുന്നമട ബോട്ട് നടുഭാഗം ഇല്ല. മൂന്നാം ട്രാക്കിൽ നിരണം നടുഭാഗവും നിരണവും ഒപ്പത്തിനൊപ്പം ഇഞ്ചോടിഞ്ച് പോരാട്ടം നടത്തി രണ്ടിലെ നടുഭാഗം, അത് രണ്ടിലെ നടുഭാഗം, മൂന്നിലെ നിരണം. ഉജ്ജ്വലം, ഉഗ്രം, ഉദാത്തം.
ലക്ഷക്കണക്കിന് ആരാധകരുടെ ഹൃദയത്തുടിപ്പിലേക്ക് ആവേശം അലിഞ്ഞു ചേരുകയാണ്.
ഇതാ വള്ളംകളി. ഇത്ര നേരം കളിച്ച കൂട്ടത്തിൽ ഇപ്പൊ ഇവനാ കളിച്ച, ഇവനാ കളിച്ച.
ഈ ആവേശത്തുടിപ്പിലേക്ക് ജനസഹസ്രങ്ങളതാ സാക്ഷികളാവുകയാണ്. What a match! നിരണവും നടുഭാഗവും. ദേവകി നൊസ്റ്റാൾജിയ നടുഭാഗമാണോ അതോ നിരണമാണോ? എന്തൊരു മത്സരം! PBC പുന്നമടയും നിരണം ബോട്ട് ക്ലബും ഇഞ്ചോടിഞ്ച് പൊരുതിക്കളിക്കുന്ന കാഴ്ച. ഇത് അത്ഭുതമാണ്. ഇത് ചരിത്രത്തിന്റെ തിരുത്തലുകളാണ്. കറുത്ത കുതിരകൾ എന്ന് പോലും വിശേഷിപ്പിക്കേണ്ടിയിരിക്കുന്നു പുന്നമട ബോട്ട് ക്ലബിനെ. കുട്ടനാടുകാർക്ക് സിരകളിൽ പടർന്നു കയറിയ ഒരു ലഹരിയുണ്ടെങ്കിൽ അത് വള്ളംകളി അല്ലാതെ എന്ത് എന്ന് ചോദിക്കേണ്ടി വരും. അത്തരത്തിൽ ആ ലഹരി അലിഞ്ഞു ചേർന്ന ലക്ഷക്കണക്കിന് ആരാധകരാണ് ഇന്ന് ഈ പുന്നമടയിലേക്ക് ഒഴുകിയെത്തിയിരിക്കുന്നത്. ഒരു ഭാഗവും നിരണവും ഇഞ്ചോടിഞ്ച് മത്സരം കാഴ്ചവെച്ചു പോയെങ്കിൽ തൊട്ടു പിന്നിലായി സെന്റ് ജോർജ് പുണ്യാളനും ആയാപറമ്പ് വലിയ ദിവാൻജിയും കടന്നു വരികയാണ്. ഒരു പക്ഷേ എതിരാളികൾ എത്രയോ മുൻപിലേക്ക് കടന്നുപോയി. പക്ഷേ അതിലൊന്നും തളരാതെ തളരാത്ത പോരാട്ട വീര്യത്തിന്റെ ഉടമകളായി കടന്നു വരുന്ന രണ്ട് വള്ളങ്ങളതാ നമ്മുടെ കൺമുന്നിലേക്ക് കടന്നു വരുന്നു. അവസാന കൊടിയിറങ്ങുമ്പോൾ ലീനാച്ചൻ കാവാലത്തിന്റെ ട്രംപറ്റൊന്ന് മുറുകുമ്പോൾ ഒന്നാം തുഴയിൽ ആ താളം അങ്ങനെ പെരുകുമ്പോൾ ഇതിൽ പരം ഒരു ഭംഗി വർണ്ണിക്കാനാകില്ല. അത്രമേൽ സുന്ദരമായ ഒരു മത്സരം കാഴ്ചവെച്ചുകൊണ്ട് കടന്നു പോവുകയാണ് ഗാഗുൽത്താ ബോട്ട് ക്ലബിന്റെ സെന്റ് ജോർജും. തൊട്ടു പിന്നാലെയായി പുറത്ത് വലിയ ദിവാൻഷിയും കടന്നു വരികയാണ്. ഇതുവരെ ഹീറ്റ്സ് മത്സരങ്ങളിൽ നാം കണ്ടത് സാമ്പിളാണെങ്കിൽ ഇനി സംഭവിക്കാനുള്ളത് അത്ഭുതങ്ങളാണ്. ഞാൻ സൂചിപ്പിച്ചു, പുന്നമടയും വേമ്പനാടും അഷ്ടമുടിയും പ്രകമ്പനം കൊണ്ടു കഴിഞ്ഞു. ആലപ്പുഴയുടെ തീരങ്ങൾ വിറച്ചു തുടങ്ങി.